ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. നവരാത്രിക്ക് ശേഷം ഈ നക്ഷത്ര ജാതകർക്ക് മഹാഭാഗ്യം വന്നെത്തുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി കണ്ണീരിനും കഷ്ടപ്പാടിനുമെല്ലാം വിട പറയുന്ന ദിവസങ്ങളാണ്. ഹൈന്ദവ വിശ്വാസത്തിൽ വളരെ പ്രധാനപ്പെട്ട ആഘോഷമാണ് നവരാത്രി. അതായത് സെപ്റ്റംബർ ഇരുപത്തി രണ്ട് മുതലാണ് ഈ തവണത്തെ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായത്. വിശ്വാസികളായ ആളുകൾ നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിനോടൊപ്പം തന്നെ ഒമ്പത് ദിവസവും ക്ഷേത്രങ്ങളിലും വിശേഷ പൂജകളിലുമുണ്ടാകും. മനുഷ്യജന്മങ്ങൾക്ക് ജീവിതം പ്രകാശപൂരിതമാകുന്ന നാളുകളാണ് ഈ നവരാത്രി ദിനങ്ങൾ. ജ്യോതിഷപരമായും വളരെയധികം സവിശേഷതകളുള്ള ദിവസമാണ്. ഈ ദിവസങ്ങളിൽ ആദിപരാശക്തിയുടെ അനുഗ്രഹം വിശ്വാസികൾക്ക് മേൽ വന്നു പതിക്കുമെന്നാണ് വിശ്വാസം. എന്നാൽ നവരാത്രിക്ക് ശേഷവും ചില നക്ഷത്ര ജാതകരെ കാത്തിരിക്കുന്നത് അനിതര സാധാരണമായ നേട്ടങ്ങളാണ്. ആദിപരാശക്തിയുടെ പ്രീതി പിടിച്ചു പറ്റുന്നത് വഴി ഈ നക്ഷത്ര ജാതകർക്ക് വലിയ വലിയ നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കും. നിങ്ങളുടെ ജനന സമയം, ഗ്രഹനില എന്നിവയുടെ അടിസ്ഥാനത്തിൽ ആറ് നക്ഷത്ര ജാതകർക്കാണ് നവരാത്രിക്ക് ശേഷം മഹാസൗഭാഗ്യം വന്നു ചേരുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും അവയുടെ രാശി മാറ്റങ്ങൾക്കും സവിശേഷമായ സ്ഥാനമാണ് ജ്യോതിഷത്തിലുള്ളത്. ഗ്രഹങ്ങളെല്ലാം തന്നെ ഓരോ സമയത്തും അവയുടെ രാശിയും നക്ഷത്രവും മാറി മാറി വരുന്നു. ഇതിനെയാണ് നാം ഗ്രഹസംക്രമണം എന്ന് പറയുന്നത്. ഗ്രഹസംക്രമണം എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നതൊന്നാണ്. ഈ നവരാത്രിക്ക് ശേഷം നടക്കുന്ന ഗ്രഹസംക്രമണം ഏതൊക്കെ നക്ഷത്ര ജാതകർക്കാണ് വളരെയധികം ഗുണം ചെയ്യുന്നത് എന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്ര ജാതകർക്ക് ഈ നവരാത്രിക്ക് ശേഷം വളരെയധികം അനുകൂലമായ ദിവസങ്ങളാണ് വന്നു ഭവിക്കുവാൻ പോകുന്നത്. ഭദ്രകാളിയുമായി അടുത്ത് നിൽക്കുന്ന നക്ഷത്രമാണ് ഭരണി. അതിനാൽ തന്നെ നവരാത്രിക്ക് ശേഷം ഇവർക്ക് ദേവിയുടെ അനുഗ്രഹം എല്ലാ രീതിയിലും ലഭിക്കുന്നതാണ്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്ക് വലിയ വിജയം കൊയ്യുവാൻ സാധിക്കുന്ന സമയമാണ്. ബിസിനസ് നടത്തുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ബിസിനസ് വിപുലീകരിക്കപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ അതിവേഗം കൈവരിക്കുവാൻ കഴിയും. വളരെ കാലമായി ജോലി അന്വേഷിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിന് അനുസൃതമായ തൊഴിൽ ലഭിക്കുവാൻ ഇടയുള്ള കാലമാണ്. അതുപോലെ വളരെ കാലമായി മുടങ്ങിക്കിടന്നിരുന്ന കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ അവതരണ ശൈലിയിൽ പുതിയ ആശയങ്ങൾ കൊണ്ടുവന്ന് മറ്റുള്ള ആളുകളുടെ ഇടയിൽ പ്രചോദനം നൽകുവാനുള്ള ഇട നൽകുന്നതാണ്.
കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. ദമ്പതികൾ തമ്മിലുള്ള പരസ്പര വിശ്വാസവും സ്നേഹവും വർദ്ധിക്കും. വളരെ നാളത്തെ ആഗ്രഹമായിരുന്ന വിദേശ യാത്രയ്ക്കുള്ള അനുമതി ലഭിക്കുന്നതാണ്. സർക്കാരുമായും അതുമല്ലാതെയും ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങളുടെ ഉദ്യോഗത്തിൽ മാറ്റമുണ്ടാകും. അതായത് നിങ്ങൾക്കിതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ സാമ്പത്തിക വിഷമതകളും മാറുകയും പുതിയ പുതിയ വരുമാന സ്രോതസ്സുകൾ ഉണ്ടാകുകയും ചെയ്യുന്ന കാലമാണ്. ബന്ധുജന സമാഗമം, പുതിയ ആഭരണങ്ങളുടെ വർധനവ്, സമ്മാനങ്ങൾ എന്നിവ നിങ്ങൾക്ക് ലഭിക്കുന്ന കാലമാണ്. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. ഈ നവരാത്രിക്ക് ശേഷം പൂയം നക്ഷത്ര ജാതകർക്കും വളരെയധികം ശുഭകരമായ ദിവസങ്ങളാണ് വന്നെത്തുന്നത്. ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായി വിദേശ യാത്ര നടത്തുവാൻ സാധിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനുമുള്ള ഭാഗ്യമുണ്ട്. ലോട്ടറി, നറുക്കെടുപ്പ്, ചിട്ടി പോലുള്ള ഭാഗ്യ പരീക്ഷണങ്ങളിൽ നിന്നും നിങ്ങൾക്ക് നേട്ടം കൊയ്യുവാൻ സാധിക്കുന്ന സമയമാണ്. ഇതുവരെ നിങ്ങൾക്ക് വന്നു ചേർന്നിരുന്ന എല്ലാവിധ തടസ്സങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് ലക്ഷ്യപ്രാപ്തിയിലേക്ക് കുതിക്കുവാൻ സാധിക്കും. കുടുംബപരമായി ചില അസ്വസ്ഥതകൾ ഉണ്ടാകുമെങ്കിലും ഈശ്വരാധീനത്താൽ അവയെല്ലാം മറികടക്കുവാൻ സാധിക്കും. ശത്രുക്കളായ ആളുകളെല്ലാം മിത്രങ്ങളാകുവാൻ ശ്രമിക്കുകയും അവരുടെ മേൽ നിങ്ങൾക്ക് വിജയം ലഭിക്കുകയും ചെയ്യുന്നതാണ്. സ്വന്തമായി കൃഷി, ബിസിനസ്, പക്ഷി മൃഗാദികളുടെ ബിസിനസ് എന്നിവ നടത്തുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ധനനേട്ടമുണ്ടാകും. തൊഴിലിൽ വിജയം, നല്ല വിവാഹം, ഭക്ഷണസുഖം, വാഹന ഭാഗ്യം എന്നിവ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ തൊഴിലിടങ്ങളിൽ മനസ്സിന് തൃപ്തി തരുന്ന അനുഭവങ്ങൾ ഉണ്ടാകുന്ന ദിവസങ്ങളാണ്. ചിലർക്ക് അധികാരപ്രാപ്തിയുള്ള തൊഴിൽ ലഭിക്കുവാനും ഭാഗ്യമുണ്ട്. അടുത്തത് ഉത്രം നക്ഷത്ര ജാതകരാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ഈ നവരാത്രിക്ക് ശേഷം വളരെയധികം അനുകൂലമായിരിക്കും. നിങ്ങളുടെ ഏറെ നാളത്തെ പരിശ്രമത്തിനൊടുവിൽ സ്വന്തമായൊരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഏകാഗ്രതയോടെയും ദീർഘവീക്ഷണത്തോടെയുമുള്ള പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തിയിലേക്ക് കുതിക്കുന്നതാണ്. കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെയധികം അവസരങ്ങൾ വന്നെത്തും. അതുപോലെ സൽസന്താന ഭാഗ്യം ലഭിക്കുവാൻ യോഗമുള്ള കാലമാണ്. ശത്രുക്കളുടെ മേൽ വിജയമുണ്ടാകും. വളരെ കാലമായി കാണാതിരുന്ന സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനും അവരോടൊപ്പം നല്ല ഭക്ഷണം കഴിക്കുവാനും ഇടവരുന്നതാണ്. തൊഴിൽ ഇല്ലാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അർഹമായ തൊഴിൽ ലഭിക്കുവാനും മേലധികാരിയുടെ പ്രീതി നേടി സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനും ഇടവരും. വ്യവഹാര വിജയമുണ്ടാകുകയും സാമ്പത്തികമായി ഉണ്ടായിരുന്ന എല്ലാവിധ അനിശ്ചിത അവസ്ഥകളെല്ലാം മാറുകയും ചെയ്യുന്നതാണ്.
ചിലർക്ക് ആത്മാഭിമാനം ഉയരുന്ന തരത്തിൽ അധികാരപ്രാപ്തിയുള്ള തൊഴിൽ ലഭിക്കും. ചില ആളുകൾക്ക് മനസ്സുഖക്കുറവ് അനുഭവപ്പെടുമെങ്കിലും എല്ലാത്തിനെയും അതിജീവിക്കുവാനുള്ള ഉൾക്കരുത്ത് ലഭിക്കുന്നതാണ്. അടുത്തത് ഉത്രാടം നക്ഷത്ര ജാതകരാണ്. നവരാത്രിക്ക് ശേഷം ഉത്രാടം നക്ഷത്ര ജാതകർക്ക് വളരെയധികം അനുകൂലമായ ദിവസങ്ങളാണ് വന്നെത്തുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്നതാണ്. ഏറെ നാളുകളായി അവിവാഹിതരായി തുടർന്നിരുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് യോജിച്ച ജീവിത പങ്കാളിയെ തന്നെ ലഭിക്കുന്നതാണ്. പ്രണയബന്ധം വിവാഹത്തിലേക്ക് വഴിമാറും. കുടുംബത്തിൽ വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള ഭാഗ്യമുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പം വിനോദയാത്രയ്ക്കുള്ള അവസരമൊരുങ്ങുന്നതാണ്. തൊഴിൽ മേഖലയിൽ വിജയം, കുടുംബ സൗഖ്യം, അന്യജനങ്ങളാൽ ആദരിക്കപ്പെടുവാനുള്ള അവസരം, കൃഷിയിൽ നിന്നും ഗുണാനുഭവങ്ങൾ, ധനലാഭം എന്നിവയെല്ലാം ഉണ്ടാകുന്ന കാലമാണ്. എന്നാൽ ചില ആളുകൾക്ക് എല്ലാ കാര്യങ്ങളിലും തടസ്സമോ ഏറ്റക്കുറച്ചിലോ അനുഭവപ്പെടും. കലാകാരന്മാർക്ക് അവാർഡുകളോ സമ്മാനങ്ങളോ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ശത്രുക്കളുടെ മേൽ വിജയം ലഭിക്കുവാനോ അതുമല്ലെങ്കിൽ അവരുമായോ സന്ധി ചെയ്യുവാനുള്ള അവസരം ലഭിക്കുന്നതാണ്. പുതിയ ചില സ്നേഹബന്ധങ്ങൾ ഉടലെടുക്കും. സർക്കാരിൽ നിന്നോ ഉന്നത ജനങ്ങളിൽ നിന്നോ ഗുണാനുഭവങ്ങൾ വളരെയധികം ഉണ്ടാകുന്ന കാലമാണ്. കുടുംബസമേതം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നതാണ്. ശത്രുനാശം, വ്യവഹാര വിജയം, ധനനേട്ടം, സർവസുഖ അനുഭവങ്ങൾ, വിദ്യാപുരോഗതി എന്നിവയുണ്ടാകും. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. ഈ നവരാത്രിക്ക് ശേഷം ആയില്യം നക്ഷത്ര ജാതകർക്കും വളരെയധികം അനുകൂലമായ ദിവസങ്ങളാണ് വന്നെത്തുവാൻ പോകുന്നത്. അപ്രതീക്ഷിതമായി നിങ്ങളുടെ ശത്രുക്കളുടെ അധപ്പതനം കാണുവാൻ ഇടവരും. കോടതി കേസുകളിൽ നിങ്ങൾക്കനുകൂലമായ വിധിയുണ്ടാകും. കുടുംബത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരുന്ന കാലമാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം ലാഭത്തിൽ ആയിത്തീരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. ജീവിതത്തിലുടനീളം ഭാഗ്യ അനുഭവങ്ങൾ വന്നെത്തുന്നതാണ്. സ്ത്രീകളുമായി അടുത്തിടപഴകുവാനുള്ള അവസരം ലഭിക്കുകയും അവരുമായി വിശേഷപ്പെട്ട സ്ഥലങ്ങളിൽ സഞ്ചരിക്കുവാനും സാധിക്കുന്നതാണ്. ജീവിത പങ്കാളിയുമായി പിണങ്ങിക്കഴിഞ്ഞിരുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ അതെല്ലാം മാറി വീണ്ടും ഒന്നിക്കുവാനുള്ള ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുവാൻ കഴിയും. ഗുരുജന പ്രീതി ലഭിക്കുകയും കീർത്തി, ധനലാഭം എന്നിവയുണ്ടാകുകയും ചെയ്യും. വിദ്യാർത്ഥികളായ ആളുകൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കുവാൻ ഇടവരുന്നതാണ്. ബന്ധുജനങ്ങൾ, സൽസുഹൃത്തുക്കൾ, സന്താനങ്ങൾ, അന്യജനങ്ങൾ എന്നിവരിൽ നിന്നും വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നെത്തുന്ന കാലമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.